ഏട്ടാ,
ഉർമിയുടെ ഫ്രണ്ടില്ലേ കൂടെ വരാൻ?
ആ ഉണ്ട്, അവളങ്ങ് ബസ് സ്റ്റാൻഡിൽ വരും.
എടുക്കാനുള്ളതെല്ലാം ബാഗിൽ വെച്ചല്ലോ അല്ലേ?
ഓ, എല്ലാം വെച്ചു. അമ്മ വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ ഏട്ടാ.
ചേച്ചി ചന്ദ്രത്തേക്കൊന്ന് പോയിട്ട് വാ.
പോണ വഴിക്ക് അവിടെ കേറിയിട്ട് പോവാ അല്ലേ?
ആ, വേഗം ആവട്ടെ.
ആ, ദേ അമ്മ വരുന്നുണ്ട്.
ആ,
നീ പോയി കാണുമെന്ന് സംശയിച്ചാ ഞാൻ ഓടിപ്പോന്നത്.
അമ്മയെ കാണാതെ ഞാൻ പോവോ? അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു.
മാസത്തിലൊരിക്കലെങ്കിലും നീ ഇങ്ങോട്ട് വരണം.
അങ്ങനെയൊന്നും വരാൻ പറ്റില്ല അമ്മേ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വരാം, അത്രേ പറ്റൂ.
ദേ, അവള് നിന്നെ വിളിക്കാണെങ്കിലേ ഫോൺ എടുക്കാനും സംസാരിക്കാനും നിക്കണ്ട കേട്ടോ.
ആര്?
ആ നശൂലത്തിന്റെ കാര്യം പറയണത്, ദേവികയുടെ. പറഞ്ഞത് കേട്ടോടി?
ആ കേട്ടു.
എന്നാ ഇറങ്ങിക്കോ.
നീ വന്നേ, വാ. അതെ, ഗൗരി ചേച്ചിയോട് വഴക്കിനൊന്നും പോകരുത് കേട്ടോ.
എന്നോട് എന്തിനെങ്കിലും വന്നാൽ ഞാൻ വിട്ടുകൊടുക്കില്ല.
നിന്നോടൊന്നിനും വരത്തില്ല, നീയായിട്ട് അങ്ങോട്ട് പോവാതിരുന്നാ മതി.
ദേ മതി കിന്നരിച്ചത്. സമയത്തിന് ചെന്നില്ലെങ്കിലേ ബസ് അങ്ങ് പോകും. ആ,
ഉർമിക്ക് പോക്കറ്റ് മണി എന്തെങ്കിലും കൊടുക്കും മുരളിയേട്ടാ?
അതൊക്കെ അമ്മ കൊടുത്തിട്ടുണ്ട്, അത് മതി.
പോരാ, സ്വല്പം ക്യാഷ് അധികം കയ്യിലിരിക്കണം.
ആ, അത്യാവശ്യത്തിന് എന്റെ കയ്യിലുണ്ട് ഏട്ടത്തി.
ദാ ഇതും കൂടി വെച്ചേക്ക്. മറ്റൊരു സ്ഥലത്തേക്ക് പോയി താമസിക്കുന്നതല്ലേ, എപ്പോഴും ഒരു അത്യാവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല.
നീ വരുന്നതിന് മുമ്പേ അവൾ അവിടെ ആയിരുന്നല്ലോ. പുതിയ ശീലങ്ങളൊന്നും നീയായിട്ട് ഉണ്ടാക്കി വെക്കണ്ട. ഇതുവരെ പോയ പോലെയൊക്കെ അങ്ങ് പോയാ മതി.
ആ മതി മതി, നിർത്ത്. ഒരു വഴിക്ക് പോവാൻ ഇറങ്ങുമ്പോ കണ വിടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നീ ഒന്ന് കേറ്.
പോയിട്ട് വരാമേ. അതെ, ആരുമായിട്ടും വഴക്കൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ.
ഒന്ന് പോടി അവിടുന്ന്.
പോയിട്ട് വരട്ടെ.
ചെന്നോടനെ വിളിക്കണേ.
ഓ ഏട്ടത്തി, പോയിട്ട് വരാം.
ഞാനും മുരളിയേട്ടനും കൂടി അങ്ങോട്ടേക്ക് ഇടയ്ക്ക് വരാൻ കേട്ടോ.
ശരി.